So hey guys, welcome back to new video guys. നമ്മൾ ഫ്രീ ഫയറിലൊക്കെ പുതിയ ഇവൻറ്റ് വന്നിട്ടുണ്ട്, പ്രൈം ലെവൽ എന്ന് പറഞ്ഞൊരു ഇവൻറ്റ് ഗൈസ്. ഇതാണെങ്കിൽ നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൊടുക്കുക കൊടുക്കുക തെറ്റായി കൊടുത്താൽ മതി. അതിലുള്ള അതേമാതിരി കൊടുത്ത് കണ്ട് ജസ്റ്റ് ഒന്ന് കൺഫേം അടിച്ച് കണ്ട് ഒന്നും കൂടി കൺഫേം അടിക്കുക. അപ്പോൾ പ്രൈം ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു സാധനം കിട്ടും. അതിന് ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ നമുക്ക് നൂറ് ഡയമണ്ടും പിന്നെ ഒരു ഒരു തൊപ്പിയും കിട്ടും, ഒരു കേക്കിൻ്റെ ഒരു തൊപ്പിയും കിട്ടും, പിന്നെ രണ്ട് റൂം കാർഡും കിട്ടും ഗൈസ്. ജസ്റ്റ് ക്ലെയിം ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് കാണാൻ ഇവിടെ കാണാൻ പറ്റുന്ന പ്രൈം ഫൈവ് പ്രൈം ഗൈസ്. ഈ പ്രൈം എന്ന് പറഞ്ഞാൽ എട്ട് വരെ ഉണ്ട്. അത് കൂടുതൽ ടോ നമ്മളെ അക്കൗണ്ടിൽ ടോപ്പ് അപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആ പ്രൈം എട്ട് ലെവൽ എട്ട് ലെവൽ നമുക്ക് അൺലോക്ക് ആവുള്ളൂ ഗൈസ്. മാക്സിമം നിങ്ങൾ ഈ ഇവൻറ്റ് എടുക്കാൻ നോക്കുക. പിന്നെ ഒരു ഇമോട്ടും കിട്ടുന്നുണ്ട് നമുക്ക്. ഇമോട്ടാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലൂവാളിൻ്റെ സ്കിന്നും കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഗ്ലൂവാളിൻ്റെ സ്കിന്നും ഇമോട്ടുമാണ് ഗൈസ്. ഗൈസ് നേരെ ഞാൻ ഇമോട്ടിൻ്റെ സ്കിൻ ഇമോട്ട് കാണിച്ചു തരാം ഗൈസ്. ഇമോട്ട് ഇതാണ് തൊപ്പി ഗൈസ്. നമ്മൾ ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ ഒരു തൊപ്പിയാണ് ഗൈസ്. ഇമോട്ട് നോക്കുകയാണെങ്കിൽ ഒരു അത്യാവശ്യം നല്ലൊരു ഇമോട്ടാണ് കണ്ട ഗൈസ്. ഇത് അത്യാവശ്യം നല്ല ഇമോട്ടാണെന്നാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിക്കുക രസമുണ്ടോയെന്ന് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഗ്ലൂവാള സ്കിന്നാണ്. ഗ്ലൂവാള സ്കിന്ന് നമുക്ക് നോക്കുക ഗൈസ്. ഗ്ലൂവാള സ്കിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൈമിൻ്റെ ഒരു എത്ര പ്രൈമാണ് നമുക്ക് അൺലോക്ക് ചെയ്ത് അത്ര പ്രൈമാണ് നമ്മൾ അവിടെ കാണിക്കുന്നത്. ഈ അക്കൗണ്ടിലാണെങ്കിൽ നാല് നാലുള്ളൂ, അത്ര കുറച്ച് ടോപ്പ് അടിച്ചിട്ടുള്ളൂ ഈ അക്കൗണ്ടിൽ. അതുകൊണ്ടാണ് നാല് അൺലോക്ക് ആയത് ഗൈസ്. അപ്പോൾ മാക്സിമം എല്ലാവരും പോയി എടുക്കാൻ നോക്കുക. പിന്നെ ഗൈസ് വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ പ്രൈം സെവനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് ടീ ഷർട്ടിൻ്റെ ഒരു ഇവൻറ്റ് നമുക്ക് കിട്ടും. എന്താണ് ഈ പ്രൈം സെവനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ടീ ഷർട്ടിൻ്റെ ഒരു ഇവൻറ്റൊക്കെ നമുക്ക് അൺലോക്ക് ആവും. അൺലോക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കാണെങ്കിൽ കയ്യിൽ നിന്ന് എടുക്കാം. പിന്നെ പ്രൈം എയ്റ്റൊക്കെ ആയാൽ നമുക്ക് ഒരു സ്റ്റോർ ഓപ്പൺ ആവും. അതൊന്നും ഇതിൽ കാണിക്കണില്ല. സ്റ്റോർ ഓപ്പൺ ആവും. നമുക്ക് അതിനാണെങ്കിൽ ഇവോ വണ്ടിയിലും ഇവോ സ്കിന്നൊക്കെ ഡയമണ്ടിന് എടുക്കാൻ പറ്റും. സ്റ്റോറിൽ നിന്ന് ഇങ്ങനെ നമ്മൾ വേങ്ങുന്ന അതേമാതിരി നമുക്ക് എടുക്കാൻ പറ്റും ഇവിടുന്ന് സ്റ്റോറിൽ നിന്ന്. ഇപ്പോൾ ബ്ലാക്ക് ടീ ഷർട്ടാണെങ്കിൽ ഇതാണ് ഗൈസ്. ഗൈസ് പറ്റണവരൊക്കെ പോയി മാക്സിമം പോയി എടുക്കാൻ നോക്കുക ഗൈസ്. പിന്നെ നമുക്കാണെങ്കിൽ വേറെ ഒന്ന് ഇയർലി ആക്സസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇവൻറ്റാണ്. പിന്നെ പ്രൈം നമുക്ക് ആണെങ്കിൽ നമ്മളെ ബാഡ്ജ് കാണിക്കും. അവിടെ കുറച്ച് സാധനങ്ങൾ കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും പോയി മാക്സിമം നോക്കുക, എല്ലാവരും ക്ലെയിം അടിക്കുക. അപ്പോൾ ഗൈസ് ഇത്രയുള്ളൂ വീഡിയോ ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. ബൈ.